എന്റെ ഫാമിലിയിൽ കല്യാണം. Family wedding centre.
കനത്ത മഴയിൽ താനൂരിൽ നിരവധി വീടുകളിലേക്ക് വെള്ളം കയറി. മുക്കോല, കളരിപ്പടി, ചിറക്കൽ ഭാഗങ്ങളിലാണ് വീടുകളിലേക്ക് വെള്ളം കയറിയത്.
മൂന്ന് ദിവസമായി തുടർന്ന കനത്ത മഴയിൽ താനൂർ നഗരസഭാ പരിധിയിലെ വിവിധ ഭാഗങ്ങളിലാണ് വീടുകളിലേക്ക് വെള്ളം കയറിയത്. മുക്കോല, കളരിപ്പടി, ചിറക്കൽ പടിഞ്ഞാറ് ഭാഗം, പൂരപ്പുഴ പാലത്തിന് സമീപത്തുള്ള വീടുകളിലേക്കാണ് വെള്ളം കയറിയത്. പല കുടുംബങ്ങളും ബന്ധുവീടുകളിലേക്കും മറ്റും താമസം മാറി. വെട്ടത്തിൽ അമ്മു, തട്ടാൻവീട്ടിൽ ഗോപാലൻ, ചക്കിയോടി കൃഷ്ണൻ, കെ പി ഷീന എന്നീ കുടുംബങ്ങളെ മാറ്റിപ്പാർപ്പിച്ചു. രണ്ടാം ഡിവിഷൻ മുക്കോല ഭാഗത്ത് പതിനാറിലധികം വീടുകളിലാണ് വെള്ളം കയറിയത്. പല പ്രദേശത്തും വലിയ രീതിയിലാണ് വെള്ളം ഉയർന്നത്. കുടിവെള്ളവും മലിനമായതോടെ വലിയ ആശങ്കയിലാണ് പ്രദേശവാസികൾ. കൂടുതൽ പ്രയാസം അനുഭവിക്കുന്ന കുടുംബങ്ങളെ മാറ്റിപ്പാർപ്പിക്കുന്നതിനുള്ള നടപടികളും ആരംഭിച്ചു. നഗരസഭാ ചെയർമാൻ റഷീദ് മോര്യ, തിരൂർ തഹസിൽദാർ ഷീജ എന്നിവരും സ്ഥലം സന്ദർശിച്ചു. പരിയാപുരം വില്ലേജ് ഓഫീസർ സജീവൻ, നഗരസഭാ കൗൺസിലർമാരായ ദിബീഷ് കൃഷ്ണൻ, ഗീത, ഷീന, ടി അറുമുഖം തുടങ്ങിയവരും സ്ഥലത്തെത്തി.